സുഹൃത്തുക്കളെ, Positive@60+ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു വീടിൻ്റെ മുറ്റമാണ്. ആ മുറ്റത്ത് അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇപ്പോൾ നാം കാണുന്നത് ഗാക് ഫ്രൂട്ട് എന്ന ഒരു പഴമാണ്. ഗാക്ക് എന്നുള്ളതിൻ്റെ സ്പെല്ലിംഗ് GAC. അത് വിയറ്റ്നാം ഒറിജിനാണ്. ഇത് ക്യാൻസറിനും അൾസറിനും സ്കിന്നിനും കണ്ണിനുമൊക്കെ വളരെ നല്ലതാണെന്ന് മെഡിക്കൽ ഇൻഫർമേഷനിൽ പറയുന്നു. കാരറ്റിൻ്റെ ഉള്ളിലുള്ള ഗുണത്തിനേക്കാൾ നാലിരട്ടി ഗുണമുള്ളതാണ് ഈ ഗാക് ഫ്രൂട്ട് എന്ന് കാണുന്നു. സ്വർഗത്തിലെ കനി എന്ന് പറയുന്ന ഈ ഫലം ആരംഭകാലത്ത് പച്ച നിറവും പിന്നെ മഞ്ഞ നിറവും പിന്നെ ഒരു ഓറഞ്ച് നിറവും നല്ലതായി പഴുത്ത് കഴിയുമ്പോൾ നല്ല ചുവപ്പ് നിറവുമാകുന്നു. ഇതിൻ്റെ സീഡ് ഈ ഫ്രൂട്ടിനകത്തു നിന്ന് കിട്ടുന്ന സീഡാണ്. അത് കുഴിച്ചിട്ടാൽ ഒരു 2 മാസം കഴിയുമ്പോഴേ അതിൻ്റെ മുള പൊട്ടി വരുള്ളൂ. അത് കിളുത്ത് വന്നു കഴിഞ്ഞ് വെള്ളവും വളമൊക്കെ കൊടുത്താൽ 7-8 മാസമാകുമ്പോൾ അത് കായ്ക്കും. അത് നമ്മൾ കോവലും പാഷൻ ഫ്രൂട്ടൊക്കെ കയറ്റുന്ന പോലെ വള്ളിയായിട്ട് കയറിപ്പൊക്കോളും. അതനുസരിച്ച് കയറ്റിയാൽ മതി. ഒരുവിധം വലിപ്പമുള്ള ഒരു ഫ്രൂട്ടിന് ഒരു 3/4 കിലോ 1 കിലോ വെയിറ്റ് ഉണ്ട്. കൈക്കുള്ളിൽ ഒതുങ്ങുന്നതിനേക്കാൾ വലിപ്പം കൂടുതലുണ്ട്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ പേര് റഷീദ് ഗദ്ദാഫി എന്നും വിളിക്കും. ഇത് കോട്ടയം ജില്ലയിൽ ഇത്തിത്താനം എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു പന്തൽ പോലെ അദ്ദേഹം വളർത്തിയിരിക്കുകയാണ്. മുറ്റം മുഴുവൻ പന്തലുണ്ട്. അതിന് നല്ല വിലയുണ്ട് എന്ന് പറയുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് ധാരാളം കായ്ച്ചു കിടക്കുന്നു. പ്രത്യേകിച്ച് രുചികളൊന്നും പറയാൻ പറ്റാത്ത ഒരു ഫ്രൂട്ടാണ്. ഇത് കൂടുതലും ജ്യൂസ് അടിക്കാനാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് ജ്യൂസ് അടിക്കുന്നതെന്ന് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നോക്കുന്നതായിരിക്കും, കാണിക്കുന്നതായിരിക്കും. ധാരാളം ചെടികൾ അദ്ദേഹം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഭംഗിയായിട്ട് ചെടികളെല്ലാം നന്നായി അറേഞ്ച് ചെയ്തിരിക്കുന്നു.
ഇത് അദ്ദേഹം മുറ്റത്ത് വെച്ചിരിക്കുന്ന ഒരു മൽബറിയാണ്. ആ മൽബറിയുടെ കാ കണ്ടാൽ നിങ്ങൾക്കറിയാം, വളരെ ലെങ്തി മൽബറി കായാണ് അതിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഞാൻ നാട്ടിലെങ്ങും കാണാത്ത ഒരു ടൈപ്പാണ്. ഇത് അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് തന്നെ നിൽക്കുന്ന ഒരു വിയറ്റ്നാം എയർലി പ്ലാവാണ്. അതിൽ ധാരാളം ചക്ക കായ്ച്ചു കിടക്കുന്ന, നിലത്ത് മുട്ടി വരെ കിടപ്പുണ്ട്. അത് കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്. ഇത് അദ്ദേഹം വെച്ചുപിടിപ്പിച്ചിരിക്കുന്ന ഒരു മാവാണ്. അതിൻ്റെ പേര് നാംദോക്ക്. ആ മാവിൻ്റെ തൈക്ക് 4000 രൂപ കൊടുത്താണ് അദ്ദേഹം വാങ്ങിയത്. ആ മാവ് മാങ്ങ ഉണ്ടായിട്ടില്ല, ചെറിയ തൈയാണ്.
ഇതാണ് അബിയു പ്ലാന്റ്. ഇത് ഒരു കാ പഴുത്തിട്ടുണ്ട്. അതുപോലെ പലയിടത്തും കാകളുണ്ട്. ഇതാ ധാരാളമായിട്ട് കാകളുണ്ടാകുന്നുണ്ട്. അവിടെയൊക്കെ ഉണ്ട്.
ഇതാണ് ഗാക് ഫ്രൂട്ട്. സ്വർഗത്തിലെ കനിയെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ഏതായാലും ഞാനത് മുറിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ഈ ഫ്ലഷുള്ള കുരുക്കൾ, ഇതിനകത്ത് ഒരുപാട് സീഡുണ്ട്, ഒരു 10-30 സീഡ് കാണുമെന്നാണ് അറിയുക. ആ സീഡെല്ലാം ഒരു പാത്രത്തിലോട്ട് എടുക്കുക. എന്നിട്ട് ഈ കാണുന്ന യെല്ലോ ഫ്ലഷ് സ്പൂൺ കൊണ്ട് സ്ക്രാപ്പ് ചെയ്ത് അതും ഒരു പാത്രത്തിലോട്ട് എടുക്കുക. എന്നിട്ട് കുരുവിനെ സ്ക്വീസ് ചെയ്യുമ്പം ആ കുരുവിൻ്റെ ചുറ്റുമുള്ള ഫ്ലഷ് നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി പാത്രത്തിൽ കിട്ടും. അത് എടുത്ത് ജ്യൂസ് അടിക്കുക. ഇതും ഈ മഞ്ഞ ഓറഞ്ച് നിറമുള്ള എൻ്റെ കവറായിട്ട് കാണുന്നതും ഈ കുരുവിൻ്റെ ആ ഫ്ലഷും കൂടെ കൂട്ടി. പക്ഷേ ഇതിനെപ്പറ്റി പറയുന്നത് ഒരു ടേസ്റ്റ്ലെസ് ഫ്രൂട്ടാണെന്നാണ്. വളരെ ഗുണങ്ങളുള്ളതാണ്. വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ബീറ്റാ കരോട്ടിനും ഒക്കെ ഉള്ളതാണെന്ന് പറയുന്നത്. പക്ഷേ മധുരവും ഇല്ല പുളിയൊന്നും ഇല്ലാത്ത ഒരു ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഞാനിപ്പം ടേസ്റ്റ് ചെയ്യാൻ പോണതേ ഉള്ളൂ. ഒന്ന് രണ്ട് പേര് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞത് നമ്മുടെ കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണെന്ന്, ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഇല്ലാത്ത. അപ്പോൾ അതിനുവേണ്ടി ജ്യൂസ് അടിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നത് ഒരു ഓറഞ്ചോ അല്ലെ ആപ്പിളോ ഈ ഇതിൻ്റെ കൂടെ മിക്സിയിലിട്ട് അടിച്ച് മിൽക്ക് ഷേക്കോ ജ്യൂസോ ഉണ്ടാക്കുമ്പം ചേർക്കുമ്പം അതിൻ്റേതായ ഒരു ടേസ്റ്റ് വരും. ഇതിൻ്റെ ഗുണമുള്ളതാണെന്നും അതിൻ്റെ മൂല്യങ്ങളെ പറ്റിയാണ് എല്ലാവരും പറയുന്നത്. ആരോഗ്യ സംബന്ധമായ ഗുണമുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. ഏതായാലും ഞങ്ങളിത് എടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഹാഫ് ഫ്രൂട്ട് എടുക്കാൻ പോവാണ്. ഇനി അതിന് അകത്തുള്ള ആ യെല്ലോ കളറിൽ കാണുന്ന അത് ഒരു കവറാണ്. അതും ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാം. നമ്മൾ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്യുന്ന പോലെ എടുക്കാം. അത് ജ്യൂസ് അടിക്കുന്ന കൂട്ടത്തിൽ ഉപയോഗിക്കാം. വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ധാരാളം ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിനോട് തോടിനോട് കൂടുതൽ അടുത്ത് സ്ക്രാപ്പ് ചെയ്ത് അന്നേരം അതിനൊരു കയ്പ് വരാൻ സാധ്യതയുണ്ട്. ആ സീഡിൻ്റെ ഫ്ലഷ് മാറ്റി ക്ലീൻ ചെയ്തതാണ് ഈ സീഡ് കാണുന്നത്. ഞങ്ങൾ അതുകൊണ്ട് ജ്യൂസ് അടിച്ചു. പകുതി എടുത്ത് അതിൻ്റെ സീഡ് സ്ക്വീസ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുത്ത് അതും ആ ഉള്ളിലുള്ള യെല്ലോ നിറമുള്ള പൾപ്പും സ്ക്രാപ്പ് ചെയ്തെടുത്ത് അത് രണ്ടും കൂടെ കൂട്ടി ഒരു ഓറഞ്ചും ഒരു 5-6 സ്പൂണ് പഞ്ചസാരയും ഒരു പാക്കറ്റ് മിൽക്കും, അതായത് 1/2 ലിറ്റർ പാലും കൂട്ടി മിക്സിയിലിട്ടടിച്ച് എടുത്തു. അത് അരിച്ചെടുത്താണ് ഈ കാണുന്നത്. ഒരു കാര്യം മുമ്പേ പറഞ്ഞത് ഉണ്ടല്ലോ, ഇതിന് മധുരം ഇല്ലാത്തതുകൊണ്ട് ആവശ്യമുള്ള മധുരം ചേർക്കുവാൻ ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് മധുരം ചേർക്കുവാൻ ശ്രദ്ധിക്കണം. അതിനകത്ത് ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീര് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും.